മഴ മഴ മഴയോടു മഴ. ഈ പാഠത്തിൻ്റെ ആമുഖം നോക്കാം. പ്രധാനമായും ഭാഷയുടെ കാന്തി തിരിച്ചറിഞ്ഞ് ഭാവാത്മകവും സൗന്ദര്യാത്മകവുമായി വായിച്ചവതരിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളാണ് താഴെ ചേർത്തിട്ടുള്ളത്. എന്നാൽ ഇങ്ങനെ വായിക്കാൻ കഴിയണമെങ്കിൽ ആശയ സ്വീകരണത്തിനുള്ള അവസരവും ആശയാവിഷ്കാരത്തിനുള്ള അവസരവും ധാരാളമായി ലഭിക്കണം. ഇതിനെല്ലാം കഴിയുന്ന വിധം പ്രവർത്തനങ്ങൾ നിർവഹിക്കാൻ കഴിയണം. പഠന ലക്ഷ്യങ്ങൾ. ഒന്ന്. പ്രകൃതിയുമായി ബന്ധപ്പെട്ട വിവരണം വായിച്ചു കേട്ടും വായിച്ചും ചർച്ച ചെയ്തും ആശയം, സൗന്ദര്യാംശം എന്നിവ തിരിച്ചറിയുന്നു. തിരിച്ചറിഞ്ഞ കാര്യങ്ങൾ ചിത്രീകരിക്കുന്നതിൽ ആനന്ദിക്കുന്നു. രണ്ട്. രചനകൾ അനുയോജ്യമായ ഭാവം, ഒഴുക്ക്, ഉച്ചാരണശുദ്ധി, അർത്ഥവ്യക്തതയ്ക്കു വേണ്ടിയുള്ള ഊന്നലുകൾ എന്നിവയോടെ വായിച്ചവതരിപ്പിക്കുന്നതിൽ ആഹ്ലാദിക്കുന്നു. ചർച്ചകളിൽ പങ്കെടുത്ത് അധ്യാപകരുടെ സഹായത്തോടെ വിലയിരുത്തൽ സൂചകങ്ങൾ രൂപപ്പെടുത്തുന്നു. സ്വന്തം രചനകളും സഹപാഠികളുടെ രചനകളും സൂചകങ്ങൾ ഉപയോഗിച്ച് മെച്ചപ്പെടുത്തുന്നതിൽ ആഹ്ലാദം കണ്ടെത്തുന്നു. പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്ന മഴയെക്കുറിച്ചുള്ള രചനകൾ എൻ പി ഹാഫിസ് മുഹമ്മദ് എഴുതിയതാണ്. എൻ പി ഹാഫിസ് മുഹമ്മദ് ചെറുകഥാകൃത്തും സാമൂഹ്യശാസ്ത്രകാരനുമാണ് എൻ പി ഹാഫിസ് മുഹമ്മദ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ കോഴിക്കോട് ജനനം. നോവലിസ്റ്റ് എൻ പി മുഹമ്മദാണ് പിതാവ്. അധ്യാപകനായിരുന്നു. ഏറ്റവും മികച്ച അധ്യാപകനുള്ള എം എം ഗനി അവാർഡിന് അർഹനായി. പൂവും പുഴയും എന്ന ഗ്രന്ഥത്തിന് ഇടശ്ശേരി അവാർഡ് ലഭിച്ചു. രണ്ടായിരത്തി പത്തിൽ മുഹമ്മദ് അബ്ദുറഹിമാൻ എന്ന ഗ്രന്ഥത്തിനും രണ്ടായിരത്തി പന്ത്രണ്ടിൽ കുട്ടിപ്പട്ടാളത്തിൻ്റെ കേരള പര്യടനം എന്ന കൃതിക്കും മികച്ച ബാലസാഹിത്യത്തിനുള്ള കേരള ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചില കൃതികൾ പൂവും പുഴയും, പ്രണയസഞ്ചാരത്തിൽ, തള്ളക്കുരങ്ങും പുള്ളിപ്പുലിയും, എസ് പതിനായിരം, മുഹമ്മദ് അബ്ദുറഹ്മാൻ, നീലത്തടാകത്തിലെ നിധി, കൂട്ടക്ഷരം എന്നിവയാണ്. മഴ മഴ മഴയോടു മഴ. പ്രകൃതിയുടെ ദാനമാണ് മഴ. മണ്ണിൻ്റെ ഫലവർദ്ധനയ്ക്കും നിലനിൽപ്പിനും മഴ അത്യാവശ്യമാണ്. മഴയില്ലെങ്കിൽ അവിടം മരുഭൂമിയാകും. മഴ ചിലപ്പോൾ വിനാശം വിതയ്ക്കുകയും ചെയ്യും. ഈ പാഠത്തിൽ മഴയുടെ തുടക്കം മുതൽ ഒടുക്കം വരെ എങ്ങനെയാണെന്നും മഴ പെയ്യുമ്പോഴുള്ള വിവിധ ഭാവങ്ങൾ എങ്ങനെയാണ് കവിതയുടെ ഭാവമുള്ള ഗദ്യത്തിൽ എഴുത്തുകാരൻ പറയുന്നു. മഴയുടെ മുന്നറിയിപ്പായാലും വരവേൽപ്പായാലും മഴ നമ്മുടെ മുന്നിലെത്തുന്നതായാലും എല്ലാം അതീവ മനോഹരമായിട്ടാണ് അദ്ദേഹം പറയുന്നത്.
പാഠഭാഗത്ത് വരാൻ പോകുന്ന ചില വാക്കുകളുടെ അർത്ഥം നോക്കാം. അടിമുടി ആകമാനം, മച്ചിങ്ങ വെള്ളയ്ക്ക, പെരുതുള്ളി വലിയ തുള്ളി, ചങ്ങാതിക്കുട കൂട്ടുകാരൻ്റെ കുട, കരിങ്കറുപ്പൻ കരിപോലെ കറുത്തവൻ, പരമാഹ്ലാദം വലിയ ആഹ്ലാദം, മനം മനസ്സ്, പേമാരി വലിയ മഴ, മെലിയും ഉണങ്ങും, നിലയ്ക്കും നിൽക്കും, മാനം ആകാശം, തിടുക്കം പെട്ടെന്ന്. മഴ വരുന്നു മഴ. ആകാശം കറുത്തു. തണുത്ത കാറ്റു വീശി. മരച്ചില്ലകൾ നൃത്തം വെച്ചു. ആളുകൾ വീട്ടിലെത്താൻ തിടുക്കത്തിൽ നടക്കുന്നു. കരിങ്കറുപ്പനൊരു കാക്ക കരഞ്ഞുകൊണ്ട് പറക്കുന്നു. കാ കാ കാ. മഴയുടെ തുടക്കത്തിലുണ്ടാകുന്ന മാറ്റമാണ് ഇവിടെ പറയുന്നത്. ആകാശം കാർമേഘങ്ങളാൽ കറുക്കും. തണുത്ത കാറ്റ് വീശി. ചെറിയ കാറ്റിൽ മരച്ചില്ലകൾ നൃത്തം വയ്ക്കുന്നതുപോലെ അനങ്ങി. മഴയിൽ നനയുമെന്ന് കരുതി ആളുകൾ വീട്ടിലെത്താൻ വേഗത്തിൽ നടക്കുന്നു. കരിയുടെ കറുപ്പുള്ള ഒരു കാക്ക കരഞ്ഞുകൊണ്ട് പറക്കുന്നു. കാ കാ എന്ന് വിളിച്ചാണ് പറക്കുന്നത്. മഴയുടെ മുന്നറിയിപ്പ്. മരങ്ങൾ അടിമുടി ഇളകിയാടി. ചില്ലകൾ ഒടിഞ്ഞു വീണു. പച്ചിലകൾ കാറ്റേറ്റു പുളഞ്ഞു. പഴുത്ത ഇലകൾ ഞെട്ടറ്റു വീണു. നിലംപറ്റിക്കിടന്ന കരിയിലകൾ കൂട്ടയോട്ടം തുടങ്ങി. അങ്ങോട്ടുമിങ്ങോട്ടും ഓടി വട്ടം കറങ്ങി. കലപില ഒച്ചവെച്ചു. ഒരു പശു വലിയ വാ തുറന്ന് കരഞ്ഞു. ഇമ്പേ ഇമ്പേ. മഴയുടെ മുന്നറിയിപ്പ്. മഴയുടെ വരവറിയിച്ച് കാറ്റ് ശക്തമായപ്പോൾ മരങ്ങൾ ആകെ ഇളകി ഉലഞ്ഞു. ചില മരങ്ങളുടെ ചില്ലകൾ ഒടിഞ്ഞു വീണു. പച്ചിലകൾ കാറ്റിൽ പുളഞ്ഞു തിരിഞ്ഞു. പഴുത്ത ഇലകൾ ഞെട്ടറ്റു വീണു. നിലംപറ്റിക്കിടന്ന കരിയിലകൾ കൂട്ടയോട്ടം തുടങ്ങി. അങ്ങോട്ടുമിങ്ങോട്ടും ഓടി വട്ടം കറങ്ങി. കലപില കൂട്ടി ഒച്ചവെച്ചു. ഒരു പശു വലിയ വായിലേ കരഞ്ഞു. ഇമ്പേ ഇമ്പേ. മഴയ്ക്ക് വരവേൽപ്പ്. തെങ്ങിൻ തലപ്പുകൾ കാറ്റിലുലഞ്ഞു. തെങ്ങോലകൾ പാട്ടുപാടി മഴയ്ക്കു സ്വാഗതമോതി. മഴയുടെ മുന്നറിയിപ്പ് പോലെ. പാഞ്ഞുപോകുന്ന കുട്ടിയുടെ കുടപ്പുറത്ത് ഒരു മച്ചിങ്ങ വീണു. പ്ടോം. മഴയ്ക്കു വരവേൽപ്പ്. മഴ പതുക്കെ വരാൻ തുടങ്ങി. മഴക്കാറ്റിൽ തെങ്ങിൻ തലപ്പുകൾ ഉലഞ്ഞു. തെങ്ങോലകൾ പരസ്പരം ഉരുമ്മി. അതൊരു പാട്ടായിത്തീർന്നു. ആ പാട്ട് മഴയ്ക്ക് സ്വാഗതം പറച്ചിലായിരുന്നു. മഴയുടെ മുന്നറിയിപ്പുപോലെ ആ സമയത്ത് വേഗത്തിൽ കുടയും നിവർത്തി നടന്നു പോകുന്ന കുട്ടിയുടെ കുടപ്പുറത്ത് ഒരു മച്ചിങ്ങ വീണു. പ്ടോം എന്ന ശബ്ദത്തോടെയാണ് വെള്ളയ്ക്ക വീണത്. മഴ അടുത്തെത്തി. മാനത്തെവിടെ നിന്നോ ഒരു മഴത്തുള്ളി പടിയിറങ്ങി വന്നു. മഴ കാണാനിറങ്ങിയ പെൺകുട്ടിയുടെ കവിളിൽ മഴത്തുള്ളി പാറി വീണു. പെൺകുട്ടി കവിളിൽ വിരലുകളമർത്തി. ഹായ്!
മഴ അടുത്തെത്തി. ആ സമയത്ത് മാനത്ത് എവിടെ നിന്നെന്നറിയാതെ ഒരു മഴത്തുള്ളി പടിയിറങ്ങി വന്നു. മഴ കാണാനിറങ്ങിയ പെൺകുട്ടിയുടെ കവിളിൽ മഴത്തുള്ളികൾ പാറിവീണു, ചിതറിവീണു. മഴത്തുള്ളിത്തണുപ്പിൽ ചിരിച്ചുകൊണ്ട് പെൺകുട്ടി കവിളിൽ വിരലമർത്തി. മഴ വന്ന വരവ്. പറന്നു വീഴും മഴ, ചരിഞ്ഞു വീഴും മഴ, നിലം തുളയ്ക്കും മഴ. വലിയൊരു കൂണിനു ചോട്ടിൽ കുത്തിയിരിക്കും പോക്കാച്ചിത്തവള സന്തോഷമറിയിച്ചു. പോക്രോം പോക്രോം. മഴ വന്ന വരവ്. മഴയുടെ വിവിധ ഭാവങ്ങൾ പറയുന്നു. പറന്നു വീഴുന്ന മഴ, ചരിഞ്ഞു വീഴുന്ന മഴ, ശക്തിയായി നിലത്തു വീണു അവിടെ തുളച്ചിറങ്ങുന്ന മഴ. ആ സമയത്ത് മഴ നനയാതെ വലിയ ഒരു കൂണിനു ചുവട്ടിൽ വിശ്രമിക്കുന്ന പോക്കാച്ചിത്തവള മഴ കണ്ട് അതിന്റെ സന്തോഷം അറിയിച്ചു. പോക്രോം പോക്രോം എന്ന് ശബ്ദമുണ്ടാക്കി. പെരുമഴ പെരുമഴ പേമാരി. കലമ്പൽ കൂട്ടി കുത്തിയൊലിക്കും മഴ. തുരുതുരാ വീഴുമ്പോൾ ചരൽമഴ. പെരുംതുള്ളികളെത്തുമ്പോൾ നെല്ലിക്കാമഴ. തുള്ളിക്കൊരു കുടം പെരുമഴ. നിർത്താതെ പെയ്യുമ്പോൾ പേമാരി. പരസ്പരം ബഹളം വെച്ച് കുത്തിയൊലിക്കുന്ന പെരുമഴ വന്നു. ആ മഴ തുരുതുരാ വീഴുമ്പോൾ ചരൽമഴയായി മാറുന്നു. വലിയ തുള്ളികളാകുമ്പോൾ നെല്ലിക്കാമഴയായി മാറുന്നു. തുള്ളിക്കൊരു കുടം എന്ന കണക്കിൽ ധാരാളമായി പെയ്യുമ്പോൾ അത് പേമാരിയായി മാറുന്നു. മഴയിൽ കുട ചൂടി നടത്തം. വലം കൈയിലൊരു തുറന്ന കുടയും ചൂടി മഴ തുളച്ചു നടന്നു കേറാനെന്തു രസം. പല്ലുകളാൽ താളം കൊട്ടി ഉച്ചത്തിൽ പാട്ടും പാടി മഴച്ചില്ലു തകർത്തു നടക്കണം. മഴ കൊണ്ടലിയാം, മഴയാൽ മനം തണുക്കുമ്പോൾ പരമാഹ്ലാദം. വലത്തേ കൈയിൽ കുടയും നിവർത്തിപ്പിടിച്ച് തുളച്ചുകേറുന്ന മഴയിലൂടെ നട നടന്നു കയറാൻ എന്തു രസമാണ്. പല്ലുകൾ കൊണ്ട് താളം കൊട്ടി ഉച്ചത്തിൽ പാട്ടും പാടി മഴച്ചില്ലു തകർത്തു നടക്കാൻ നല്ല രസമാണ്. മഴ കൊണ്ട് നമുക്കലിയാം. മഴയാൽ മനം തണുക്കുമ്പോൾ നമുക്ക് ആഹ്ലാദം തന്നെയാണ്. മഴയിൽ നനഞ്ഞൊട്ടുന്നു. കുടയില്ലാത്തവർ ചങ്ങാതിക്കുടയിൽ തുളച്ചു കേറും. ഒരു കുട നിറയെ നാലു തല. നാൽവരും നനഞ്ഞൊലിക്കും. നടുവിൽ നടക്കുന്നവൻ ആരും കാണാതെ കുട പൂട്ടും. നാൽവരും മഴ നനഞ്ഞൊട്ടും. പിന്നെ അവർ ആർത്തു വിളിക്കും, നട നടോ നട. മഴയിൽ നനഞ്ഞൊട്ടുന്നു. കുടയില്ലാത്ത കുട്ടികൾ അവരുടെ കൂട്ടുകാരുടെ കുടയിൽ ഇടിച്ചു കയറും. ചിലപ്പോൾ ഒരു കുട നിറച്ച് നാലു തല കാണും. നാലാൾ നിൽക്കുമ്പോൾ നാലുപേരും നനഞ്ഞൊലിക്കും. ആ സമയത്ത് തമാശയായി നടുവിൽ നടക്കുന്നവൻ പെട്ടെന്ന് കുട മടക്കുന്നതിനാൽ വരും മഴ നനഞ്ഞൊട്ടും.
പിന്നെ അവർ ആർത്തു വിളിക്കും. നട നടോ നട എന്നാണ് അവർ ആർത്തു വിളിക്കുന്നത്. മഴ നിലയ്ക്കുമ്പോൾ. ആവോളം പെയ്താൽ മഴയും മെലിയും. മഴക്കയർ മഴച്ചരടാവും. മഴച്ചരട് മഴനൂലാവും. മഴനൂലുകൾ മഴനാരുകളാവും. മഴ നിലയ്ക്കും. ആകാശം തെളിയും. അതുകഴിഞ്ഞാൽ മഴക്കാഴ്ചകളും മഴക്കളികളും. എൻ. പി. ഹാഫിസ് മുഹമ്മദ്. മഴ നിലയ്ക്കുമ്പോൾ. ധാരാളം പെയ്താൽ മഴയും മെലിയും. കയറായി പെയ്യുന്ന മഴ മഴച്ചരടായി മാറും. മഴച്ചരട് ക്രമേണ മഴനൂലാവും. മഴനൂലുകൾ അതിലും നേർത്ത മഴനാരുകളാവും. നേർത്ത മഴയാവും. പിന്നെപ്പിന്നെ മഴ നിലയ്ക്കും. ആകാശം തെളിയും. അതുകഴിഞ്ഞാൽ മഴക്കാഴ്ചകളും മഴക്കളികളും.